നമ്മുടെ രാജ്യം അതിൻ്റെ ഒരു റിപ്പബ്ലിക് ദിനം കൂടി ആചരിക്കുന്ന ഒരു ദിവസമാണ്. ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സഭാ ഹാളിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിതമായി എന്നാണ് ഇതിൻ്റെ ചുവരിൽ എഴുതി വച്ചിട്ടുള്ളത്. വലിയ ചരിത്രം പറയാനുള്ള ഈ ഒരു ഹാളിൽ വെച്ച് തന്നെ ഇങ്ങനെ ഒരു ചരിത്ര സെമിനാർ നമ്മൾ നടത്തുമ്പോൾ സ്വാഭാവികമായി ഒരുപാട് സന്ദേശങ്ങൾ, ഒരുപാട് പാഠങ്ങൾ നമുക്ക് പറഞ്ഞു വെക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ചർച്ച മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം. മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്ക് വഹിച്ചവരായിരുന്നു. ഞങ്ങൾ ഈ നാട്ടിലേക്ക് ഓടുപൊളിച്ച് കയറി വന്നവരല്ല, ഞങ്ങൾ ഈ നാട്ടിൽ തുല്യമായ പൗരാവകാശമുള്ളവരാണ് എന്നൊക്കെ നമ്മളിങ്ങനെ നിലവിളിക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനോ ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്കോ ഒരു പങ്കും നിർവഹിച്ചിട്ടില്ലാത്ത വെള്ളക്കാരൻ്റെ ഷൂ നക്കി മാത്രം പരിചയമുള്ളവൻ്റെ മുമ്പിൽ എന്തിനാണ് നമ്മളിങ്ങനെ വെറുതെ അധര വ്യായാമം വ്യായാമം നടത്തുന്നത്, നമ്മളിങ്ങനെ സമയം കളയുന്നത് എന്നാണ് നമ്മൾ തിരിച്ച് ചിന്തിക്കേണ്ടത്. ഇങ്ങനെ ഇവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ആധാരവും കൊടികടപ്പും കാണവുമൊക്കെ കാണിച്ചു കൊടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് മതേതരത്വത്തിൻ്റേത് വാങ്ങിയെടുക്കേണ്ട ഗതികേടൊന്നും ഇന്ത്യയിലെ മുസൽമാന്മാർക്കില്ല എന്ന ഒരു തിരിച്ചറിവ് അഭിമാനബോധത്തോടെ നട്ടെല്ലുയർത്തിപ്പിടിച്ച് പറയാൻ നമുക്ക് സാധിക്കണം. നമ്മളിങ്ങനെ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും കൂടുതൽ കൂടുതൽ മതേതരത്വം തെളിയിക്കാൻ വിധിക്കപ്പെടുന്ന ഒരു സമുദായമാണ്. ആരെവിടെ എന്തു ചെയ്യുമ്പോഴും അതിനെ അപലപിക്കാൻ, പ്രതിഷേധിക്കാൻ വേണ്ടി മാത്രം ലെറ്റർ പേഡുകൾ ചെലവഴിക്കുന്ന ഒരു സമുദായമാണ്. എന്തിനാണ് നമ്മളിങ്ങനെ ഈ ജാമ്യമെടുത്ത് അപ്പോളജ അപ്പോളജറ്റിക്കായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? എന്തിനാണ് ഇങ്ങനെ മാപ്പ് പറയാൻ വേണ്ടി മാത്രം ഒരു സമുദായം നിലനിൽക്കുന്നത്? സൗകര്യമില്ല എന്ന് പറയാൻ സാധിക്കണം. നിങ്ങളുടെ തിട്ടൂരങ്ങൾക്ക് താന്നു കൊടുക്കുവാനുള്ള ശിരസ് ഞങ്ങൾക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കണം. നമ്മുടെയൊക്കെ പിതാമഹന്മാർ വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ രാജ്യം, അത് നമ്മൾ നമ്മുടെ പൗരബോധം കൊണ്ട്, നമ്മുടെ രാജ്യസ്നേഹം കൊണ്ട് നമ്മൾ സംരക്ഷിക്കും, മുന്നോട്ട് പോകുമെന്നുള്ളതിന് വേറെ ഒരാളുടെ മുന്നിൽ നമുക്കത് ഓച്ചാനിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഒരു സാഹചര്യവുമില്ല. വേറൊരാളുടെ മുന്നിൽ നമ്മൾ തലകുനിച്ച് നിൽക്കേണ്ട ഒരു സന്ദർഭവും ഇവിടെ ഇവിടെ സംജാതമായിട്ടില്ല. നമ്മൾ നമ്മുടെ കർമ്മം നിയോഗിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നാം നമ്മുടെ ഉത്തരവാദിത്വവുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. പല നിലക്കുള്ള ഞാഞ്ഞൂലുകളെ കാണിച്ച് നമ്മളെ പേടിപ്പെടുത്താനാണ് ഇവിടെ പലരും ശ്രമിക്കുന്നത്.
ഇതിനേക്കാൾ വലിയ പ്രയാസങ്ങളും ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളും നേടിയെടുത്ത നേരിട്ട അഭിമുഖീകരിച്ച കാലഘട്ടത്തിലൂടെയാണ് ഇസ്ലാമിക ചരിത്രം, മുസ്ലിമിൻ്റെ ചരിത്രം മുന്നോട്ട് വന്നിട്ടുള്ളത് എന്ന് പതിനാല് നൂറ്റാണ്ട് പിന്നിട്ട ഇസ്ലാമിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു സർവ്വവിജ്ഞാന കോശത്തിൻ്റെ മൂന്നാം പതിപ്പിൻ്റെയും ഇംഗ്ലീഷ് പതിപ്പിൻ്റെയും ഒക്കെ പ്രകാശനവും ആ ഗ്രന്ഥകാരനെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങിൽ വെച്ച് എന്ത് ചരിത്രബോധമില്ലാതെയാണ് നമ്മളിങ്ങനെ ബേജാറ് കൂടുന്നത്, ആശങ്കാകുലരാകുന്നത് എന്ന് മാത്രമേ ഈ ചുരുങ്ങിയ സമയത്ത് എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് ചോദിക്കാനുള്ളൂ. ഇസ്ലാമിക സമൂഹം ലോകത്ത് കടന്നു വന്നിട്ടുള്ളത് മുഴുവനും വെല്ലുവിളികളിലൂടെയാണ്. പല നിലക്കുള്ള പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ മറികടന്നുകൊണ്ട് തന്നെയാണ് islam ലോകത്ത് വിജയിച്ചു നിന്നിട്ടുള്ളത്. അത് ഇനിയും ശക്തമായി അജയ്യമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ കാഫിറൂൻ എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒരിക്കലും തളരാത്ത ആർജവത്തിൻ്റെ ചുരുക്കമാണ്. ആരൊക്കെ എവിടെയൊക്കെ ഓരിയിടാൻ ശ്രമിച്ചാലും, ആരൊക്കെ എവിടെ കയറി നിന്ന് മുക്രയിട്ടാലും islam അതിൻ്റെ അജയ്യതയുമായി നട്ടെല്ലുയർത്തി ആണത്തത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളതിന് നമ്മളെന്തിനാണ് ഭയപ്പെടുന്നത്? വോട്ടർ ലിസ്റ്റിൽ പേര് വെട്ടിക്കളഞ്ഞാൽ നമ്മൾ ഈ നാട് വിട്ട് പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരുമോ എന്ന് പേടിക്കുന്ന അത്രയും ഭീരുത്വത്തിലേക്ക് നമ്മൾ അടയിരിക്കുന്നത് എന്തിനാണ്? ആരെങ്കിലൊക്കെ വിചാരിക്കുമ്പോഴേക്ക് നമ്മളെ ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ സാധിക്കുമെന്ന് തൂ തും പാകിസ്ഥാൻ ജാവോ യാ ഖബർസ്ഥാൻ ജാവോ എന്ന് പണ്ട് നമ്മുടെ മുൻഗാമികളോട് പറഞ്ഞതുപോലെ പറയേണ്ടി വരുമെന്നൊക്കെ നമ്മൾ ബേജാറാവുന്നത് എന്തിനാണ്? നമ്മുടെ ശത്രുക്കൾ ശ്രമിക്കുന്നത് ഫിയർ സൈക്കോസിസ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ പ്രതിയോഗികൾക്ക് ആവശ്യം നമ്മൾ പേടിക്കണമെന്നുള്ളതാണ്. എന്നിട്ട് നമ്മുടെ വളർച്ച അവർക്ക് തടയണം, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം അവർക്ക് തടയണം, നമ്മുടെ സമുദായത്തിന്റെ പുരോഗതി അവർക്ക് തടയണം, നമ്മുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വിരാമം കുറിക്കണം, നമ്മളുടെ കച്ചവട സ്ഥാപനങ്ങൾ അത് അതിന് അന്ത്യം കുറിക്കണം. ഇതൊക്കെയാണ് അവരുടെ ആഗ്രഹം. അത് അവരെ കൊണ്ട് സാധിക്കില്ല എന്ന് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചില വില കുറഞ്ഞ പ്രചാരണങ്ങളുമായി രംഗത്ത് വരുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്ന ചില ഭീഷണികളെ, പ്രവർത്തനങ്ങളെ കണ്ടിട്ട് നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? ഈ എയറിൽ നിന്ന് നമ്മളൊന്ന് മണ്ണിലേക്ക് ഇറങ്ങിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്കുള്ളൂ എന്ന് ചുരുക്കി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളിങ്ങനെ വിണ്ണിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. കുറച്ചു നേരം നമ്മൾ ഓഫ്ലൈൻ മനുഷ്യരുടെ കൂടെ ഇടപഴകിയാൽ നമുക്ക് തിരിച്ചറിയാം നമ്മുടെ നാട് നമ്മുടെ തന്നെയാണ് എന്ന്. നമ്മുടെ നാട്ടിൻ പുറത്തെ, നമ്മുടെ നമ്മുടെ ഇടവഴികളിലെ, നമ്മുടെ നമ്മുടെ വീട്ടുവരാന്തകളിലെ, നമ്മുടെ ലൈബ്രറികളിലെ, നമ്മുടെ നമ്മുടെ നാട്ടിലെ ഓരോ വഴിയോരങ്ങളിലും നമ്മൾ അന്നും ഇന്നും കണ്ടുമുട്ടുന്ന നാനാജാതി മതസ്ഥരായ നമ്മുടെ പച്ച മനസ്സുള്ള ഗ്രാമീണരുണ്ടല്ലോ. ഏത് തൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത യുഗത്തിൽ പുലർ പുലർ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും എന്നൊക്കെ പറയുന്ന ആ നാടിൻ്റെ നന്മയുള്ള, നാട്ടിൻപുറത്തിൻ്റെ വെണ്മയുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
അവരിന്നും അന്നും നമ്മളെ സ്നേഹിക്കുന്നവരാണ്. ലോഹർ ബാങ്ക് കൊടുത്തു എന്നും പടച്ചോനെ അസ്ർ ബാങ്കിന്റെ സമയമായല്ലോ എന്നും റമദാൻ വരുന്നതിന് മുമ്പ് കല്യാണം നടത്തണമെന്നുമൊക്കെ നമ്മുടെ നാട്ടിലെ ഹിന്ദു സഹോദരന്മാർ തീരുമാനിച്ചു വെക്കുന്നത് ഏതെങ്കിലുമൊക്കെ നമ്മൾ ചൊല്ലട കലിമ എന്ന് പറഞ്ഞ് അവൻ്റെ കഴുത്തിന് നേരെ കത്തി ചലിപ്പിച്ചത് കൊണ്ടല്ല. അത് ഈ നാട് കൊണ്ട് നടക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതാണ് നമ്മുടെ പാരമ്പര്യം, അതാണ് നമ്മുടെ പൈതൃകം. അത് നിലനിൽക്കുക തന്നെ ചെയ്യും. ഇവർ വാടകക്കെടുത്ത ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏതെങ്കിലുമൊക്കെ ദൃശ്യങ്ങളുടെയോ വീഡിയോകളുടെയോ കപട വാർത്തകളുടെയോ ഫേക്ക് ന്യൂസുകളോ കണ്ടിട്ട് നമ്മളിവിടെ നമ്മുടെ നാട്ടിലിരുന്നോ നമ്മുടെ വീട്ടുകോലായിലിരുന്നോ നമ്മൾ ബേജാറാകേണ്ട ഒരു കാര്യവുമില്ല. നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങൾ ഭയപ്പെടുക എന്ന് മുസ്ലിങ്ങളോട് ലോക ചരിത്രത്തിൽ എവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഫസാദത്തുഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിക്കുകയും അവർ ശക്തരാവുകയും അവർ ധീരരാവുകയും ചെയ്തതാണ് ഇസ്ലാമിന്റെ ചരിത്രം. ഇവിടെ തീവ്രവാദത്തിന് പകരം തീവ്രവാദമല്ല, മതനിന്ദക്ക് പകരം പകരം മതനിന്ദയല്ല, വിഷം വിഷം വിസർജിക്കുന്ന നാവുകൾക്ക് പകരം നമ്മൾ തിരിച്ചും വിഷം വമിക്കലല്ല. ഇപ്പൊ സംഭവിക്കുന്നതാണ്. ഏതെങ്കിലുമൊക്കെ സമുദായ നേതാക്കന്മാർ ആരുടെയൊക്കെയോ തിട്ടൂരം വാങ്ങി ഈ നാട് മുഴുവനും വിഷ വിഷം കലക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അവിടെ പക്വമായ നിലപാട് സ്വീകരിക്കേണ്ടവർ പോലും അവരുടെ കോളാമ്പികളായി, അവരുടെ ഉച്ചഭാഷിണികളായി അധപ്പതിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം കോളാമ്പികൾ അവർ പറയുന്ന ചെറിയ വാക്കുകൾക്ക് വലിയ അർത്ഥം കൊടുക്കുന്നതും അതിന് പ്രചാരണം കൊടുക്കുന്നതും അത് ഷെയർ ചെയ്യുന്നതും അതിന് വലിയ റീച്ച് കൊടുക്കുന്നതും നമ്മളിൽപ്പെട്ട പലരുമാണ് എന്നുള്ള തിരിച്ചറിവെങ്കിലും നമുക്ക് വേണം. ഇത്തരം വൃത്തികേടുകളെ, ഇത്തരം മാലിന്യങ്ങളെ, ഇത്തരം പബ്ലിക് ടോയ്ലറ്റുകളെ അവഗണിച്ച് തള്ളിക്കളയാനുള്ള പക്വതയാണ്, ആ ഒരു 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 ആർജവമാണ്, ആ ഒരു തിരിച്ചറിവാണ് സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മൾ നേടിയെടുക്കേണ്ടത്. അല്ലാതെ ആരെങ്കിലും ഒരാൾ നമ്മളെപ്പറ്റി ഇങ്ങോട്ട് പറയുമ്പോഴേക്കും islam മോശമാണ്, മുസ്ലിങ്ങൾ മോശമാണ് എന്നൊരാൾ പറയുമ്പോൾ അത് നമ്മുടെ പ്രവർത്തനത്തിലൂടെയും നമ്മളുടെ സാമൂഹിക മാധ്യമങ്ങളിലെ നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും ഒക്കെ കാണിച്ചു കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മൾ എന്തിനാണ് അധപ്പതിക്കുന്നത്? നമുക്ക് വേറെ എന്തെല്ലാം അജണ്ടയുണ്ട്, നമുക്ക് വേറെ എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ട്, നമുക്ക് വേറെ എന്തെല്ലാം കർമ്മങ്ങൾ ഈ ലോകത്ത് മരിക്കുന്നതിന് മുമ്പ് ചെയ്തു തീർക്കാനുണ്ട്. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവർ ഇടുന്ന കൊക്കയിൽ ചൂണ്ടയിൽ കൊത്തുന്നവരായി നമ്മൾ അധപ്പതിക്കരുത്. നമ്മളെപ്പറ്റി മറ്റുള്ളവർ മോശമായി സംസാരിക്കുന്നതിനെ തിരിച്ചങ്ങോട്ട് മോശമായി സംസാരിക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ പിന്നെ അവരും നമ്മളും തമ്മിൽ എന്ത് അർത്ഥമാണുള്ളത്? അവർ ചെയ്തതിനെ അപലപിക്കാൻ നമുക്ക് എന്ത് അർഹതയാണുള്ളത്? മറ്റുള്ളവർ പവിത്രമായി കൊണ്ടു നടക്കുന്ന ഒന്നിനെയും നിങ്ങൾ നിന്ദിക്കരുതെന്നും പരിഹസിക്കരുതെന്നും പഠിപ്പിച്ച ഒരു വേദഗ്രന്ഥത്തിന്റെ അനുയായികളാണ് നമ്മൾ. ലാ തസുബ്ബുല്ലദീന യദഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം എന്ന് പറയുമ്പോൾ നമുക്കൊരാളെ തിരിച്ച് ചാണകമേ എന്ന് വിളിക്കാൻ, വേറൊരാളെ നമുക്ക് ചാണകസംഖി എന്ന് വിളിക്കാൻ നമുക്ക് അധികാരമില്ല. അവർ വിശുദ്ധമായി കരുതുന്ന ദൈവത്തിന്റെ, അവർ വിശുദ്ധമായി കരുതുന്ന വസ്തുക്കളെ അത് അത് അതേപോലെ കരുതാൻ അവർക്ക് അവകാശമുണ്ടെന്നും അതിനെ ആദരിക്കണമെന്നും പഠിച്ച ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മളെങ്കിൽ ഒരാളെയും തിരിച്ച് തെറി വിളിക്കാൻ നമുക്ക് അവകാശമില്ല. ഫദ്ഫഅ ബില്ലതീ ഹി അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നമ്മുടെ നന്മ കൊണ്ട്, നമ്മുടെ സ്വഭാവത്തിന്റെ നേർമ കൊണ്ട്, നമ്മളുടെ പെരുമാറ്റത്തിന്റെ സംശുദ്ധി കൊണ്ട്, നമ്മളുടെ ജീവിതത്തിന്റെ വിശുദ്ധി കൊണ്ട് മറ്റുള്ളവരുടെ പ്രതിയോഗികളുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ, നിശബ്ദമായി മറുപടി പറയാൻ നമുക്ക് സാധിക്കണം. ഓരോ ജിഹാദുകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ രംഗത്ത് വരുമ്പോഴും അതിന് പതിന്മടങ്ങ് നമ്മുടെ പെൺകുട്ടികളെയും നമ്മുടെ കുട്ടികളെയും ഒക്കെ ഇന്ത്യയിലെ ഉന്നത കലാലയങ്ങളിലേക്ക്, പാശ്ചാത്യ ലോകങ്ങളിലേക്ക്, പടിഞ്ഞാറൻ നാടുകളിലേക്ക്, ഓക്സ്ഫോർഡിലേക്ക്, ട്രാൻസ്ഫോർഡിലേക്ക്, എം I ടിയിലേക്ക്, ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് ഒക്കെ പറഞ്ഞയക്കാനുള്ള ഒരു ഒരു പ്രേരണയായി ഇത്തരം ഇത്തരം ആരോപണങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവർ നമ്മളോട് ഇരിക്കാൻ പറയുമ്പോൾ നമ്മൾ ഇഴയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഈമാനിനെ, നമ്മുടെ നമ്മുടെ അന്തസ്സിനെ, നമ്മുടെ നട്ടെല്ലിനെ പണയം വെക്കരുത് എന്നാണ് റിപ്പബ്ലിക് ദിനത്തിന്റെ ഒരു സായാഹ്നത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ആരുടെ മുന്നിലും അടിയറ വെക്കേണ്ടതല്ല. നമ്മുടെ അജണ്ട ഇവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും നമ്മളെ പഠിപ്പിച്ചു വെച്ച പ്രവാചകനു ശേഷം വന്ന പ്രവാചകനും ശേഷം വന്ന അനുചരന്മാരും ലോകത്ത് ഈ പതിനാല് നൂറ്റാണ്ട് കടന്നു വന്ന നമ്മുടെ പണ്ഡിതന്മാരും പരിഷ്കർത്താക്കളും മുന്നോട്ട് കൊണ്ടുപോയ ആ വളരെ പ്രൊയാക്റ്റീവായിട്ടുള്ള, വളരെ ക്രിയാത്മകമായിട്ടുള്ള നവോത്ഥാന പ്രവർത്തനത്തിന്റെ പിന്മുറക്കാരെന്നുള്ള നിലക്ക് ആരെങ്കിലുമൊക്കെ തീർക്കുന്ന അജണ്ടകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നതിന് പകരം, ആരെങ്കിലുമൊക്കെ ഇടുന്ന കൊക്കകളിൽ ചുണ്ട് ചൂണ്ടകളിൽ നമ്മൾ കൊത്തുന്നതിന് പകരം, നമ്മളുടെ ആരൊക്കെ എങ്ങനെയൊക്കെ എതിർക്കാൻ ശ്രമിച്ചാലും, ആരൊക്കെ എങ്ങനെ തളർത്താൻ ശ്രമിച്ചാലും, എന്തെല്ലാം ആരോപണങ്ങൾ കൊണ്ട് നമ്മളെ മുട്ടുകുത്തിക്കാൻ ശ്രമിച്ചാലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവൻ്റെ സഹായം കടന്നു വരും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മളുടെ ദീനിൻ്റെ, തൗഹീദിൻ്റെ, ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ, നവോത്ഥാന പ്രവർത്തനത്തിന്റെ, വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളുടെ, സാമ്പത്തിക വളർച്ചയുടെ ഒക്കെ മേഖലയിൽ ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകാനുള്ള പ്രേരണകളായി, പ്രചോദനങ്ങളായി, അതിനുള്ള സന്ദർഭങ്ങളായി ഇത്തരം ഭീഷണികളെയും പ്രതിസന്ധികളെയും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഇത്തരം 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 പ്രശ്നങ്ങളെയും ഒക്കെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജമുണ്ടാവുക, ആർജവമുണ്ടാവുക എന്ന് മാത്രം നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജയ് ഹിന്ദ്.